അപ്പൊ നമ്മൾ കാടക്കോയിനിട്ട കൂടാണിത്. ഇതിൻ്റെ അകത്ത് ഏകദേശം അമ്പതോളം കാടയുണ്ട്. അപ്പോ ഇത് ഏർ ഇപ്പം കൊറേണ്ണം മുട്ടയിടാൻ തുടങ്ങി. ഒരു ദിവസം ഇപ്പൊ നാപ്പത് നാപ്പത്തി മൂന്ന് അത്രയെല്ലാം കിട്ടും.
ആ അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള മുട്ട തന്നെയാണല്ലേ?
ആ.
കാരണം നാൽപ്പത് നാൽപ്പത്തിമൂന്നോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള മുട്ടയാണ്. മുട്ട എടുക്കാൻ വേണ്ടി സാനിയും ബിന്ദുവും വന്നിട്ടാണ് ഉള്ളത്. നമ്മൾ മുന്നേ എല്ലാം നമ്മൾ പിന്നെ കേജിലാണ് സെറ്റാക്കിയിട്ടുണ്ടായത്. ഇപ്രാവശ്യം നമ്മൾ നിലത്തൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വെച്ചിട്ട് എത്രത്തോളം മുട്ട കിട്ടുമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം നിലത്ത് സെറ്റാക്കിയത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുട്ടയുണ്ട്. അവിടെയെല്ലാം മുട്ടയിട്ടുണ്ട്. ആ കോർണറിലാണ് എപ്പോഴും കൂടുതൽ ഇടല്. കടയിലും പാറി പാറി കളിക്കുന്നുണ്ട്. ഇതാണ് ഇങ്ങനെ മുട്ടയെടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്. കേജിലാണെങ്കിൽ പിന്നെ നമുക്ക് മുട്ടയെടുക്കാൻ ബുദ്ധിമുട്ടില്ല. ഇങ്ങനെയാകുമ്പോൾ കുറച്ച് മുട്ടയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ തുറക്കുമ്പോൾ തന്നെ ചിലതെല്ലാം പുറത്തേക്ക് ഇറങ്ങി വരും, കുറച്ച് പാടാണ്. എല്ലാം കൂടി കുറച്ച് ഇരുട്ടുള്ള സ്ഥലത്താണ് കൂടുതൽ മുട്ടയിട്ടിട്ടില്ല. ആ മൂലക്ക് പോയിട്ട് കുറേ മുട്ടയിട്ടിന്. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങേണ്ട പരിപാടിയില്ല. എന്നിട്ട് ഡോർ തുറന്ന് വെച്ചെടുക്കുന്നു, അതിന് പിടിച്ചിട്ട് ഉള്ളിലിടല.
സാധനം അപ്പുറം പോയിട്ടാ.
അപ്പം നമ്മൾ ഇരുന്നൂറ് കോഴിനെ വേറെ കുട്ടീനെ വേറെ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം മുട്ടക്ക് ഇപ്പോൾ ആൾ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് മുട്ട എത്തുന്നില്ല. അപ്പം പിന്നെ നമ്മൾ ഇരുന്നൂറ് കോഴി കുഞ്ഞുങ്ങളെയും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കുഞ്ഞിക്കോഴീനെ എടുത്തിട്ട് വരുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ ചാനലിൽ?
ആ, നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുകൊണ്ടിപ്പോൾ മുട്ടക്ക് ഭയങ്കര ഇതാണ്. എല്ലാവരും പറയുന്ന കാണുന്ന ആളെല്ലാം നമുക്കും നമുക്കും കൊണ്ടാ കൊണ്ടാന്ന് അറിയാ. പക്ഷെ ആദ്യം ആദ്യം ചോദിച്ചവർക്ക് അങ്ങനെ കൊടുത്തിട്ട് പിന്നത്തെ നാളെ തരാം അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കാറുണ്ട്.
ആ എന്തായാലും ഇനിയിപ്പോൾ ഒരു പത്തമ്പത് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടുതൽ മുട്ട കിട്ടും.
ആ, മറ്റേത് മുട്ടയിടാം മുട്ടയിടാൻ പറഞ്ഞു.
അതിനനുസരിച്ചിട്ട് കൂട്ടാന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ ആദ്യം തന്നെ നമ്മൾ പാട് മുട്ടയാക്കി വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ ആളില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റേൻ്റെതാണ്. നമുക്ക് മൂന്ന് റുപ്യ മുട്ട കിട്ടിയാലും ഏകദേശം രണ്ട് റുപ്യ തീറ്റക്ക് തന്നെ വേണം. ഒരു കോഴിക്ക് രണ്ട് റുപ്യേൻ്റെ തീറ്റ തന്നെ വേണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
അപ്പോൾ നമ്മൾ ഇതെല്ലാം എടുത്ത് താഴെ കൊണ്ടുപോയിട്ട് പാക്കറ്റിൽ ഗ്ലാസ് പേപ്പറിൻ്റെ ചെറിയൊരു പാക്കറ്റിലാണ് ഞാൻ പാക്കാക്കി വെക്കൽ. പത്തെണ്ണം പത്തെണ്ണം വെച്ചിട്ട് പാക്കാക്കിയിട്ട് ഒരു പാക്കറ്റിന് മുപ്പത് ഉറുപ്പ്യ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
പണ്ടെല്ലാം നമ്മുടെ ഏകദേശം ഒരു അഞ്ഞൂറോളം കാടി ഉണ്ടായിരുന്നല്ലേ ബിന്ദു ആദ്യമെല്ലാം?
ആ, അന്നേരം പാടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ നമ്മളൊന്ന് നോക്കിയതാണ് ഫസ്റ്റ്.
ആ അന്നേരം ആ ഒന്ന് ആളുണ്ടെങ്കിൽ മാത്രം കൂടുതലാക്കാന്ന് വെച്ചിട്ടാണ് വളരെ കുറച്ച് ഇട്ടത്.
ആളുണ്ടെങ്കിൽ കൂടുതലിടാന്ന് വെച്ചിട്ട്. ആ, അങ്ങനെ ആൾക്കാർ കൂടുതലുണ്ട്.
നോക്കുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ആൾക്കാർ മുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് കൂടുതൽ തന്നെ ചെയ്യാം അല്ലേ?
അപ്പം ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് താ കുഞ്ഞിക്കോഴി മുട്ടിയിട്ടാൽ കുറച്ച് ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ കൊടുക്കാൻ കുറച്ച് മുട്ടയുണ്ടാവും.
അപ്പൊ നമ്മളെ കാടക്കോഴി കാടക്കോഴി നന്നായിട്ട് ഫുഡ് അടിക്കും കേട്ടാ. ഇതിപ്പോ വൈകുന്നേരം ഇട്ട് കൊടുത്തതാണ്. ഇത് ഏകദേശം കഴിയാനായിട്ടുണ്ട്.
ഇത് രാവിലെ ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് കാലിയാക്കും. ഇതാണ് നമ്മളെ കുഞ്ഞിക്കാടകൾ, ഇരുന്നൂറെണ്ണുള്ളതാണ്. അത്യാവശ്യം കുറച്ച് വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. കുഞ്ഞിക്കാടകളാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് അടിക്കും ഇവർ. നമ്മളിപ്പോൾ രാത്രി തന്നെ മാക്സിമം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രാവിലത്തേക്ക് ഒരു പൊടി പോലും ബാക്കിയുണ്ടാവില്ല, അത്രയും ഇവർ കഴിച്ച് തീർക്കും. ഇതിൽ കുറേ വെറൈറ്റി കളറിലുണ്ട്, വെള്ളയും മഞ്ഞയിലുണ്ട്, അതേമാതിരി നല്ല പുള്ളിയായിട്ടുള്ള കാടകൾ വല്ലതും ഉണ്ട്. അപ്പോൾ ആ കളർ ചേഞ്ച് ഉള്ളതിനെല്ലാം നമ്മൾ എടുത്തിട്ട് വേറെ തന്നെ മാറ്റി വെക്കും, വേറെ തന്നെ കൂടുകളിലാക്കും ഇത് മാറ്റുന്ന സമയത്ത്. ഇനി നമ്മൾ നേരെ താഴെ വീടിൻ്റെ താഴേക്കാണ് കൊണ്ടുവന്നത്. ആടെയാണ് നമ്മളിനി ഷെഡ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ സാനി മുട്ട പാക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്ത് ചെറിയ പേപ്പറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ട് മുട്ട പൊട്ടുന്നതായിട്ട് ഇട്ടിട്ടാണ് അങ്ങനെ പാക്ക് ചെയ്യുന്നത്. ഒരു പാക്കറ്റിൽ പത്ത് മുട്ടയാണ്, അതിന് മുപ്പത് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കാടകളുടെ വിശേഷവുമായി വീണ്ടും നമ്മൾ വരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബായ്.
ബായ്.